Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ അവരെന്തുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് വരാത്തത്, അപ്രോച്ച് ചെയ്യാത്തത്, മിസ് ചെയ്യുന്നില്ലെങ്കിൽ അവരുടെ സാഹചര്യം എന്താണ് എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പൊ ഹോപ്പ് ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന്. പതിവ് പോലെ തന്നെ നമ്മൾ രണ്ട് പൈല് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൈലായിട്ട് ഞാൻ ഈ ലാപ്പിസിന്റെ ഏഞ്ചൽ ആണ് വെച്ചിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് പൈലായിട്ട് എന്താണ് നമ്മുടെ ക്ലൈന്റ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ആണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് രണ്ടിൽ ഏതാണ് അട്രാക്റ്റീവ് ആയി തോന്നുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓൾറെഡി നിങ്ങളുടെ എനർജിക്ക് അനുസരിച്ചിട്ടുള്ള ഞാൻ ഷഫിൾ ചെയ്തിട്ടുള്ള കാർഡ്സും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക, അവരുടെ പേര് 3 തവണ പറയുക. ആലോചിച്ചതിന് ശേഷം കാർഡ്സ് നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ കാർഡ്സ് ഇപ്പൊ തന്നെ ഇതിനകത്ത് സെറ്റാണ്. അതുകൊണ്ട് ഏത് എനർജി വൈബ്രേഷൻ ആണോ നിങ്ങളെ ഭയങ്കരമായി ഡ്രാഗ് ചെയ്യുന്നത് ആ എനർജി വൈബ്രേഷൻ നിങ്ങൾ എടുക്കുക. നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, അതിനു മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലി ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. ആൻഡ് നിങ്ങൾക്ക് ഫർദർ മോർ പേഴ്സണലൈസ്ഡ് റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് അവൈലബിൾ. അത് നമുക്ക് സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഫർദർ മോർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കാർഡ്സ് പൈല് സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ സെലക്ട് ആക്കിയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഹായ് ഗൈസ്, അപ്പൊ നിങ്ങൾ നമ്മുടെ ലാപ്പസിനെയാണ് സെലക്ട് ചെയ്തത്. ഈ ഒരു എനർജിയാണ് നിങ്ങളെ ഉള്ളിൽ ട്രിഗർ ചെയ്യിപ്പിച്ചത് എങ്കിൽ എന്തൊക്കെ കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയത് എന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് കിട്ടിയത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന കാർഡ് തന്നെ വളരെയധികം ഡെഡിക്കേറ്റ് ചെയ്താണ് അയാൾ ഇരിക്കുന്നത്. അയാളുടെ ഗ്രോത്ത്, അയാളുടെ സ്കില്ല് മാസ്റ്ററി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇരിക്കുന്നത് എന്നതാണ് നമ്മുടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് ആദ്യം തന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തില് എന്റെ അഭിപ്രായത്തിൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റുക ഇങ്ങനെയാണ്. ഈ ഒരു പേഴ്സൺ തന്റേതായിട്ടുള്ള കാര്യങ്ങളിൽ, തന്റേതായിട്ടുള്ള കരിയറിൽ, അല്ലെങ്കിൽ തന്നെ ഇംപ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളിലാണ് ഇപ്പോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ ഒരു നിമിഷം ആ പേഴ്സൺ തന്റേതായിട്ടുള്ള കലകള്, ക്രാഫ്റ്റ്, കഴിവ്, അല്ലെങ്കിൽ തന്റേതായിട്ടുള്ള ഐഡിയാസിനെ എന്താണ് ഒരു പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടി അയാൾ എഫേർട്ട് എടുക്കുന്നു. അയാളുടെ പേഴ്സണൽ ഡെവലപ്മെന്റിന് വേണ്ടി അയാൾ എഫേർട്ട് എടുക്കുന്നു എന്നതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫസ്റ്റ് കാർഡിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ആക്റ്റീവ്ലി അവർ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അതായത് മനസ്സിൽ എവിടെയൊക്കെയോ നിങ്ങളുണ്ട്, പക്ഷെ പ്രസന്റ്ലി ഭയങ്കരമായിട്ട് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവരുടെ എനർജി കറന്റ്ലി അവരുടെ സ്വന്തം ഗ്രോത്തിലും സ്വന്തം പ്രോഗ്രസ്സിലുമാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ അവര് അവരുടെ പേഴ്സണൽ ഗ്രോത്തിനും ഡെവലപ്മെന്റിനും അവരുടേതായിട്ടുള്ള ചിന്തകൾക്കും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ അൺഫോൾഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവർക്ക് നല്ലൊരു നിലയിലെത്താൻ സാധിക്കും. എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു നേച്ചർ അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവം അവരിൽ കൊണ്ടുവന്നതിന്റെ പങ്ക് നിങ്ങൾക്കാണ്. കാരണം നിങ്ങളോടൊപ്പം ജീവിക്കണം എന്നുള്ള താല്പര്യമായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി അബണ്ടന്റ് ആയാലാണ് തന്റെ പ്രശ്നങ്ങൾ മാറുക, എന്നാലാണ് നിങ്ങളുടെ അടുത്തേക്ക് അവർക്ക് വരാൻ സാധിക്കുക എന്ന ഒരു ചിന്തയുള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇത്രത്തോളം പേഴ്സണൽ ഗ്രോത്തിനും ഡെവലപ്മെന്റിനും താൻ ട്രസ്റ്റ് ചെയ്ത കാര്യങ്ങളെ തനിക്ക് അൺഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും, തന്റെ കുരുക്കുകളെ തനിക്ക് അഴിച്ചെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് ഒരു കാർഡിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായത്തില് ഈ കാർഡിന്റെ ഗൈഡൻസ് വെച്ച് ഞാൻ പറയും, അവരവരുടെ പേഴ്സണൽ ഗ്രോത്ത് നോക്കുമ്പോൾ നിങ്ങൾ അവരെ മിസ് ചെയ്ത് കരഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങളുടേതായിട്ടുള്ള സ്റ്റാൻഡും നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ഗ്രോത്തും നിങ്ങൾ നോക്കുക. ഫ്യൂച്ചറിൽ നിങ്ങൾ രണ്ടുപേരും കം അക്രോസ് ആകും എന്ന് തന്നെയാണ് കാണുന്നത്. സോ ഇപ്പോ ഈ പേഴ്സൺ എന്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതുപോലെ നിങ്ങളും കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നതാണ് എന്റെ അഭിപ്രായത്തിൽ യൂണിവേഴ്സ് ഫസ്റ്റ് ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് സെക്കൻഡ് കാർഡ് 8 of Swords ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഈ കാർഡ് എന്ന് പറയുന്നത് ഫീലിങ്സിനെ കുറിച്ചുള്ള പവർഫുൾ മെസ്സേജ് തരുന്ന ഒരു കാർഡാണ് പലപ്പോഴും നമ്മുടെ 8 of Swords എന്ന് പറയുന്നത്. ഓക്കെ, 8 of Swords പലപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് മെന്റലി ഒരു തടസ്സമുണ്ട്, അല്ലെങ്കിൽ മെന്റലി എപ്പോഴും ഈ ഒരു പേഴ്സൺ സ്ട്രെസ്ഡ് ആയതുകൊണ്ട് പലപ്പോഴും അയാൾക്ക് നമ്മളുടെ എത്രത്തോളം ഇമോഷൻ ഉണ്ട് എന്ന് ക്ലിയർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ തന്റെ ഇമോഷൻസ് വളരെ കൃത്യമായി എക്സ്പ്രസ് ചെയ്യാനോ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എവിടെയോ ട്രാപ്പിലായി പെട്ടതുപോലെയുള്ള തോന്നലുകൾ നിങ്ങൾക്കും വരാം. ഈ ഒരു പേഴ്സണും താൻ എന്തോ ഒരു ട്രാപ്പിൽ കുടുങ്ങിക്കിടക്കുകയാണ്, താൻ സ്ട്രഗിൾ ചെയ്യുകയാണ് എന്നൊരു തോട്ട് ഈ ഒരു പേഴ്സണും വരാം എന്നതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ കിടക്കുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്കും ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ തമ്മിൽ ഇമോഷൻസ് പങ്കുവെക്കുമ്പോൾ അത് വേറെ രീതിയിലാണ് രണ്ടുപേരും എടുക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ കെയർ ആയിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് സമയം തരുന്നില്ല എന്ന ഇമോഷൻ ആയിരിക്കാം പങ്കുവെക്കുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു വ്യക്തി അതിനെ വേറൊരു രീതിയിലാണ് കൺവേ ചെയ്തെടുക്കുന്നത്. തനിക്ക് റിസീവ് ചെയ്യുന്നത് വേറെ സിഗ്നൽസ് ആണ്, നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സിഗ്നൽസ് അല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ഒരു കണക്ഷനിൽ പല കാര്യങ്ങളും ഓപ്പൺ അപ്പ് ആയി പറയാൻ ഈ പേഴ്സണ് റെസ്ട്രിക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ എവിടെയൊക്കെയോ പരിമിതികളുണ്ട്, ബൗണ്ടറീസ് ഉണ്ട് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്യാൻ, അതായത് നിങ്ങളുടെ അടുത്തേക്ക് വന്നൊരു കാര്യം പെട്ടെന്ന് ഓടി പറയാൻ ഡിഫിക്കൽട്ട് ആണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി പറയുന്ന സെൻസിൽ ചിലപ്പോ നിങ്ങൾ എടുക്കില്ല എന്നൊരു തോന്നൽ ഈ പേഴ്സന്റെ അടുത്തുണ്ട്. സോ നിങ്ങളുടെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്യാൻ, നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്ന വേവ് ലെങ്ത് ഭയങ്കര വ്യത്യാസമാണ് എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. ഓക്കെ, ഓക്കെ, നമുക്ക് അടുത്ത കാർഡ് എടുക്കാം. Yes, Three of Pentacles. Okay, അപ്പൊ അതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ തന്റെ ഡിസയർ, തന്റെ വിക്ടറി എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരുടെയും നാളത്തെ ആ ഒരു പാർട്ട്ണർഷിപ്പിന് വേണ്ടിയാണ് ഈ പേഴ്സൺ ഇത്രത്തോളം ഇൻവോൾവ് ചെയ്യുന്നത്, ഈ ഒരു കാര്യത്തിൽ പേഴ്സണൽ ഗ്രോത്തിൽ ഇൻവോൾവ് ചെയ്യുന്നത്. കാരണം ഈ ഒരു പേഴ്സണ് വിജയത്തിന്റെ ആ ഒരു സ്ട്രോങ് ഡിസയർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊടുത്തത് നിങ്ങൾ തന്നെയാണ്. ഈ ഒരു പേഴ്സണ് എന്തിനാണ് സക്സസ് വേണ്ടത്? നിങ്ങളുടെ relationship ഇലാണ് ഈ ഒരു വ്യക്തിക്ക് സക്സസ് വേണ്ടത്. അപ്പൊ ആ ഒരു സക്സസിന് വേണ്ടി ഈ പേഴ്സൺ വളരെ മെച്യൂർ ആയിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. തന്റെ ജീവിതത്തിൽ പല പല ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും വരുമ്പോ അത് ഡിറ്റർമിനേഷനോടുകൂടി, ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി ഈ ഒരു പേഴ്സൺ നേരിടുന്നതിന്റെ റീസൺ എന്താണെന്ന് അറിയുമോ? ആ ഒരു പേഴ്സന്റെ മനസ്സ് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ആ ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നത് കൊണ്ടാണ്. ആ ഒരു റീയുണൈറ്റ് ആകണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഉദ്ദേശിച്ചതുപോലെയുള്ളൊരു യൂണിയൻ വേണമെന്നുള്ളൊരു താല്പര്യം ഈ വ്യക്തിയിൽ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ തമ്മിൽ ഇങ്ങനെ പൊട്ടലും ചീറ്റലും വന്നാൽ പോലും ഈ ഒരു പേഴ്സൺ അതിൽ തന്റെ പേഴ്സണൽ ഗ്രോത്തിൽ നിന്ന് ഹോൾഡ് ബാക്ക് ചെയ്യാത്തത്. നിങ്ങളുടെ അടുത്ത് റീച്ച് ഔട്ട് ഇപ്പൊ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, താനൊരു സ്ഥാനത്തെത്തുമ്പോഴത്തേക്ക് നിങ്ങൾ എന്തായാലും അവരുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം, നിങ്ങൾ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് വളരെയധികം ഹൈ ആണ്. അത്രത്തോളം ആത്മവിശ്വാസം ഈ പേഴ്സന്റെ ഉള്ളിലുണ്ട് എന്നതാണ് ഇത് കാണിക്കുന്നത്. ആൻഡ് ഫൈനലി നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് ഡെത്ത് കാർഡാണ്. അപ്പോ ഇത് സിഗ്നിഫിക്കൻസ് ചെയ്യുന്നത് ഈ ഒരു പേഴ്സൺ തന്റെ ഈ ഒരു ഇതിൽ നിന്ന്, അതായത് ഈ ഒരു സ്റ്റേജിൽ നിന്ന് വളരെയധികം ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോവുകയാണ്. തന്റെ ജീവിതത്തിൽ ഒത്തിരി ചേഞ്ചസ്, മാറ്റങ്ങൾ വന്നു, തന്റെ സ്വഭാവത്തിലും ഒത്തിരി മാറ്റങ്ങളും ചേഞ്ചസും വന്നു എന്ന് ഈ പേഴ്സണ് തന്നെ മനസ്സിലാവുന്നുണ്ട്. തന്റെ ഡീപ്പ് ഇമോഷനിൽ പലതൊക്കെ തനിക്ക് മിസ്സാകുന്നുണ്ട് എന്നും ഈ പേഴ്സണ് മനസ്സിലാകുന്നതായിട്ടാണ് ഇതിനകത്ത് മനസ്സിലാവുന്നത്. പക്ഷെ ഈ ഒരു പെട്ടെന്നുള്ള ഈ ഒരു മാറ്റം തന്റെ നല്ലതിന് വേണ്ടിയാണ്. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ തനിക്ക് നാളെ നല്ലതായിരിക്കും കൊണ്ടുതരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ഇൽ കുറച്ചും കൂടി നല്ലൊരു കണക്ഷൻ ആൻഡ് ഇതിലേറെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഫ്യൂച്ചറിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളെ വല്ലാണ്ട് മിസ് ചെയ്ത സമയം കളയുന്നതിനേക്കാളും ഈ ഒരു വ്യക്തി ഭാവിയിൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ, ഭാവിയിൽ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഭാവിയിൽ നിങ്ങളുടെ relationship ഇന് ഒരു ബാലൻസ് വരാൻ വേണ്ടിയിട്ട്, ഭാവിയിൽ നിങ്ങൾക്ക് മാത്രം നിങ്ങളുടെ relationship ഇൽ ഒരു ഗൈഡൻസ് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് തന്റെ മുന്നിൽ ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും ഓവർകം ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തനിക്ക് എവിടെയെങ്കിലും പിടിച്ചു കയറണം, തൻ്റെതായിട്ടുള്ളൊരു രാജ്യം ലോകം ഉണ്ടാക്കണം എന്നുള്ള വളരെ അംബീഷ്യസ് സ്റ്റേജിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോ ഞാൻ ഈ പറയുന്ന എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടെന്ന് നിങ്ങളുടെ ഇന്റ്യൂഷനിൽ തോന്നുന്നുണ്ട്. നിങ്ങൾ ഫസ്റ്റ് പൈലാണ് എടുത്തതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കറന്റ്ലി നിങ്ങളെ ഭയങ്കരമായി മിസ് ചെയ്യുന്നില്ല. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്നാലും നിങ്ങളുണ്ട്. പക്ഷെ what ever ഈ പേഴ്സൺ ഈ ഒരു പ്രസന്റിൽ ചെയ്യുന്നത് അത് നിങ്ങളുടെ നാളേക്ക് വേണ്ടി, നിങ്ങൾ കം അക്രോസ് ആകാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുക. ഈവൻ ഈ പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്കൊരു ഫ്യൂച്ചറിന് വേണ്ടിയാണ്. എടുത്തു ചാടിയുള്ള ഇമ്മച്യൂർ ആയിട്ടുള്ള കാര്യങ്ങൾ മാറി ഈ പേഴ്സൺ ട്രാൻസ്ഫോർമേഷനിലും വളരെ ഗൗരവത്തോടു കൂടി relationship ഇനെ കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് കാണുന്നത്. സോ ഇപ്പം നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആണ്, ഇപ്പം നിങ്ങൾ മിസ്സാകുന്നുണ്ട്, പരസ്പരം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ലെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ജെനുവിൻ ആണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Because നിങ്ങളുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആയിരിക്കും ഈ ഒരു പേഴ്സന്റെ ഈ ഒരു ഒറ്റ ഡെസിഷൻ കൊണ്ട്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. ഫർദർ മോർ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് പ്രൈവറ്റ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് പൈലിൽ കാണാം. അപ്പം ബൈ ബൈ. ഹേ ഗായ്സ്, അപ്പൊ നിങ്ങൾ സെക്കൻഡ് പൈലായിട്ടുള്ള നമ്മുടെ ഒരു ബ്രേസ്ലെറ്റ് ആണ്, അല്ലെങ്കിൽ ഇതിനകത്തുള്ള കാർഡ്സ് ആണ് നിങ്ങളെ അട്രാക്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഈ ഒരു സമയം മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് കാർഡ്സ് നമുക്കുള്ളത്, യൂണിവേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഫോർ ഓഫ് കപ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തി തന്റെ സറൗണ്ടിങ് എന്താണോ അതിൽ ഭയങ്കര ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ വളരെ വളരെ വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്ത് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആൻഡ് നിങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. തന്റെ ചുറ്റും എത്ര തന്നെ സന്തോഷമുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് തികച്ചും സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. എത്ര തന്നെ ഇൻട്രസ്റ്റ് കൊടുത്താലും അതിന് ഈ ഒരു പേഴ്സണ് താല്പര്യവും വരുന്നില്ല എന്നതാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ചുറ്റുമുള്ള കാര്യങ്ങളിലൊന്നും ഈ പേഴ്സൺ ശ്രദ്ധിക്കുന്നില്ല. എത്ര തന്നെ ഒരു പോസിറ്റീവ് സ്റ്റേറ്റ് ചുറ്റുമുള്ളവർ കൊടുക്കാൻ ശ്രമിച്ചാലും, ഈവൻ നിങ്ങളുടെ relationship ഇൽ തേർഡ് പാർട്ടി ഉണ്ടായിരിക്കാം. അപ്പൊ ഈ ചുറ്റുമുള്ളവരൊക്കെ ഇങ്ങനെ ഈ പേഴ്സണെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരമാകാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ കൊടുത്ത ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു എന്താ ആ ഒരു ഹോൾഡ് ഇല്ലേ, അത് ആർക്കും കൊടുക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ അടുത്ത് നിന്നല്ലാതെ. അവർക്ക് ആ ഒരു കറണ്ട് ഇമോഷണൽ സ്റ്റേറ്റ് മെച്ചപ്പെടാൻ സാധിക്കില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ആൻഡ് വേറെ വ്യക്തികളിലൊക്കെ അവർ ചിലപ്പോൾ ഇമോഷൻസ് തിരയുന്നുണ്ടായിരിക്കാം, നിങ്ങളെ പോലെ ആകുമോ നിങ്ങളെ പോലെ ആകുമോ എന്ന രീതിയിൽ ഇവർ സെർച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരിടത്തും അവർക്കിത് കിട്ടത്തില്ല എന്നവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ പോലെയുള്ളൊരു ബ്ലെസ്സിങ്ങിനെ അവരുടെ ജീവിതത്തിൽ മറ്റൊന്നുണ്ടാകില്ല നിങ്ങളെ പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സൺ വളരെയധികം നിങ്ങളിൽ അഡിക്റ്റ് ആണ് എന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് ഇമോഷൻ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളെ മീറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കോളിനോ ടെക്സ്റ്റിനോ ഭയങ്കര ഈഗർ ആയിട്ടിരിക്കത്തില്ലേ, അയ്യോ കിട്ടിയെങ്കിൽ വന്നെങ്കിൽ. നിങ്ങളും തന്നെ സംടൈംസ് ഈ ഒരു പേഴ്സന്റെ ഇങ്ങനെ കോളിനും ടെക്സ്റ്റിനും എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കത്തില്ലേ? ആ ഒരു പ്രതീക്ഷ ഈ ഒരു പേഴ്സൺ ഉണ്ട്. നിങ്ങളുടെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ ഒക്കെ കാണുമ്പോൾ ഈ ഒരു പേഴ്സണ് പെട്ടെന്ന് അവരുടെ ഇമോഷൻ ട്രിഗർ ആവും, പെട്ടെന്ന് അവർക്ക് ഹാപ്പിനെസ് വരും. നിങ്ങൾ മറ്റേ ആ ഡോപ്പാമിൻ ഹോർമോൺ പോലെയാണ്. അതായത് നമ്മൾ മുട്ടായി കഴിക്കുമ്പം നമുക്ക് ആക്ടിവേറ്റ് ആവൂലേ, അതുപോലെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോഴത്തേക്ക് അവർക്ക് സന്തോഷം ആക്ടിവേറ്റ് ആകും. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് വൈബ്രേഷൻ ആണ് നിങ്ങൾക്കുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആൻഡ് എഗെയിൻ നമുക്ക് ഡെത്ത് കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ എൻ്റെ അഭിപ്രായത്തില് നിങ്ങൾക്ക് എന്താ ഫസ്റ്റ് പൈലിലെ അതും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. ഓക്കെ, കാരണം നമുക്ക് ഡെത്ത് കാർഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സെയിം ഡെക്കാണ് എടുത്തിട്ടുള്ളത്. കാരണം കാർഡ്സ് ഇനി ഒന്നൊരു ഫസ്റ്റ് പൈലിൽ പോയാൽ സെക്കൻഡ് പൈലിൽ മിസ്സാകില്ലേ എന്ന് വിചാരിച്ച് സെയിം ആയിട്ടുള്ള കാർഡ്സ് ആണ് നമ്മൾ, സെയിം ആയിട്ടുള്ള ഡെക്കാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പം മറ്റ് ഡെക്കിലും നമുക്ക് ഡെത്ത് കാർഡ് വന്നു, ഈ ഡെക്കിലും നമുക്ക് ഡെത്ത് കാർഡ് വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് പൈലും ചിലപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കാര്യങ്ങൾ ഉണ്ടായിരിക്കും. സോ നിങ്ങൾ ഫസ്റ്റ് പൈലും കൂടി ഷുവർ ആയിട്ടും കാണുക. ഓക്കെ, ആൻഡ് ഈ ഒരു പൈലില് നമ്മുടെ ഫോർ ഓഫ് കപ്സുമായി ബന്ധപ്പെട്ട് ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ മെസ്സേജ് എന്താണ് എന്ന് വെച്ചാല്, ശരിക്കും ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് തന്നെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്റെ സാഹചര്യം, ഈ ഒരു സാഹചര്യം, താൻ ഒറ്റപ്പെട്ടു പോയ ആ ഒരു സാഹചര്യം ചേഞ്ച് ആകണമെന്നും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവരുടെ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ ഉണ്ടാകണമെന്നും, അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഈ ഒരു പേഴ്സന്റെ പ്രസന്റ് സിറ്റുവേഷനിൽ ഉണ്ടാകണമെന്നും, ആൻഡ് തന്റെ ഈ ഒരു അവസ്ഥ മാറിയിട്ട് തനിക്ക് പുതിയൊരു ഇമോഷണൽ ആയിട്ടുള്ള ഗ്രോത്ത്, ഒരു ബിഗിനിങ് നിങ്ങളുടെ കൂടെ വേണമെന്നും, ആൻഡ് നിങ്ങളെ മീറ്റ് ചെയ്യണമെന്നുമുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. ആൻഡ് നിങ്ങളെ മീറ്റ് ചെയ്യാനുള്ള ഒരു ക്ലിയർ പാത്ത് യൂണിവേഴ്സ് അവർക്ക് കൊടുക്കണം. നിങ്ങളെ കാണാനുള്ള ഒരു സന്ദർഭം, നിങ്ങളെ വിളിക്കാനുള്ള ഒരു സാഹചര്യം അത് ആക്സിഡന്റലി എങ്കിലും ഇവർക്ക് ലഭിക്കണം. അതായത് ഇവർക്ക് താഴാൻ മേല, പക്ഷേ നിങ്ങളെ വിളിക്കണമെന്നും അല്ലെങ്കിൽ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുമുള്ള ആഗ്രഹം വളരെ കൂടുതലാണ്. അതായത് ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത nocontact സിറ്റുവേഷനിലായിരിക്കും ഇരിക്കുന്നത്. ആ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിന്ന് ഇവർക്കൊരു ചേഞ്ച് വേണം, ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം. അതായത് നിങ്ങളെ അവർ അത്രത്തോളം അടുത്ത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ അടുത്ത് ചെന്നാൽ മാത്രമേ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിലുള്ള ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു സംഭവം അവർക്ക് മാറിയിട്ട് ഒരു അവർ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു ഇമോഷണൽ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ആ ഒരു റിയലൈസേഷൻ, സ്നേഹത്തിന്റെ നിങ്ങളുടെ ആ ഒരു കെയറിന്റെ ആ ഒരു നമുക്ക് ഇങ്ങനെ മനസ്സിലാകുക എന്ന് പറയില്ല, അതൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ യൂണിവേഴ്സ് ഇവരെ ഡിറ്റാച്ച് ചെയ്യിപ്പിച്ചത്. പക്ഷെ ആ ഒരു റിയലൈസേഷൻ ഇവർക്ക് വരാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഫീൽ അവർക്ക് വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. സോ ഡെത്ത് കാർഡ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ കാർഡാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിട്ടുള്ളത്. അവർ ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നത് തന്നെയാണ് അതിന്റെ ആ ഒരു possibility. Death card four of കപ്സിന്റെ കോമ്പിനേഷൻ അങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് കിട്ടിയിട്ടുള്ളത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അതായത് ഇമോഷന്റെ രാജാവ് എന്നാണ് പലപ്പോഴും നമ്മൾ നൈറ്റ് ഓഫ് കപ്സിനെ പറയുന്നത്. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് തന്റെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, റൊമാൻറ്റിക് ജെസ്റ്റേഴ്സ് കാണിക്കാൻ, കഡൽ ചെയ്യാൻ, അല്ലെങ്കിൽ മേ ബി കെയർ ചെയ്യാൻ, നമ്മളിപ്പം അടുത്തിരുന്നിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ലൈറ്റ് ടച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ടാണ് എനിക്കത് കാണുന്നത്. അല്ലെങ്കിൽ റീസെന്റ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ മീറ്റ് ചെയ്തപ്പോൾ ഈ ഒരു പേഴ്സൺ ചെയ്ത റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പിന്നെയും പിന്നെയും ഈ പേഴ്സൺ ഓർക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇനിയും കിട്ടിയെങ്കിൽ, ഇപ്പൊ ഈ ഒരു നിമിഷം എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് വളരെ സെൻസിറ്റീവ് ആണ് നിങ്ങളുടെ മാറ്ററിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ആൻഡ് ഇനി അടുത്ത നിങ്ങൾക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത നിങ്ങൾക്ക് എന്നാണ് അവസരം കിട്ടുക എന്നതിനെ കുറിച്ചൊക്കെ ഇവർ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളോട് വളരെയധികം ഡീപ്പ് ഇമോഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സൺ എപ്പോഴും ആക്റ്റീവ്ലി നിങ്ങളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളെ ചിരിപ്പിച്ചു കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചിരിപ്പിക്കുന്നത് അവർക്ക് തന്നെ ഇമോഷണൽ ഫുൾഫിൽമെന്റ് ഉണ്ടാകാൻ വേണ്ടിയാണ്. ആൻഡ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും തന്റെ പല ഈഗോയും മാറ്റി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരാളോട് അങ്ങനെ ചെയ്യില്ലായിരിക്കാം, പക്ഷെ നിങ്ങളോട് മാത്രം ഈ ഒരു പേഴ്സൺ അങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. ആൻഡ് നിങ്ങളോട് വളരെ ഫ്രീ ആയിട്ട് ഇടപഴകാനും അവർ താല്പര്യപ്പെടുന്നുണ്ട്. ശരിയായിരിക്കാം, അവരുടെ ലൈഫ് നിങ്ങൾ കാണുന്നത് പോലെയല്ല, ബുദ്ധിമുട്ടാണ്, അവരുടെ സിറ്റുവേഷനും ബുദ്ധിമുട്ടാണ്, അവര് ചുമക്കുന്ന ഭാരങ്ങളും വലുതാണ്, റെസ്പോൺസിബിലിറ്റീസും വലുതാണ്. പക്ഷെ ഇതൊന്നും നിങ്ങളെ അറിയിച്ച് ടെൻഷൻ അടിപ്പിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊരു സേഫ് സോണിൽ ഇരുത്താനാണ് താല്പര്യപ്പെടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും സേഫ് സോണിൽ ഇരിക്കണം, നിങ്ങൾ എപ്പോഴും രാജകീയമായിട്ട് ജീവിച്ചാൽ മതി. തന്റെ ഇമോഷൻസും തന്റെ ഡിസാറ്റിസ്ഫാക്ഷൻസും തന്റെ കുറവുകളൊന്നും നിങ്ങൾ അറിയണ്ട. കുറവുകൾ ഉണ്ടെങ്കിലും അത് നിങ്ങൾ അറിയാതെ നികത്താൻ വേണ്ടി ഈ പേഴ്സൺ ട്രൈ ചെയ്യുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും, എത്ര ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിലും, എത്ര ഭാരം വഹിക്കേണ്ടി വന്നാലും, എത്ര സാമ്പത്തിക ബുദ്ധിമുട്ട് പ്രതിസന്ധികൾ ഉണ്ടായാലും നിങ്ങളെ പൊന്നുപോലെ നോക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും ഈ ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ടായിരിക്കാം എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായി മിസ് ചെയ്യുന്നുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ആൻഡ് തന്റെ ഇമോഷൻസ് ഒരിക്കൽ കൂടി ഒന്ന് പൂവണിയിക്കാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നതായിട്ടും മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ ബിസി സ്കെഡ്യൂളിൽ, തന്റെ ദൈനംദിനമായിട്ടുള്ള തിരക്ക് ജീവിതത്തിൽ തനിക്കൊരു ആശ്വാസം ലഭിക്കുന്നത് നിങ്ങളിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കാനാണ് ഈ ഒരു പേഴ്സൺ താല്പര്യപ്പെടുന്നത് എന്ന ഒരു റീഡിംഗ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഫർദർ മോർ നിങ്ങളുടെ കണക്ഷനെ കുറിച്ച് അറിയണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാമെന്നവരേക്കും ബൈ.